ഹലോ സുഹൃത്തുക്കളെ, തക്ഷശില ഗുരുകുല ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. ഈ ഭൂമിയിൽ ഒരു വസ്തു എങ്ങനെ അമർത്യമാകും? ആയിരക്കണക്കിന് വർഷങ്ങൾ അത് എങ്ങനെ ജീവിക്കും? മഹാ അവതാര ബാബാജി 2000 വർഷമായി ഭൂമിയിൽ എങ്ങനെ ജീവിച്ചിരുന്നു എന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സാധാരണയായി മനുഷ്യരുടെ ആയുസ്സ് 100 വർഷമാണ്. അതാണ് നമ്മുടെ വേദങ്ങളിൽ ശതയാൻഭവതി ശതായുഷി എന്ന് പറയുന്നത്. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങൾ അല്ലെങ്കിൽ നൂറുകണക്കിന് വർഷങ്ങൾ ഒരാൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? ഇത് ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നിങ്ങൾക്ക് ചോദിക്കാം, എന്തെങ്കിലും വഴിയുണ്ടോ? തീർച്ചയായുമുണ്ട്. മുൻകാലങ്ങളിൽ മഹാഭാരതത്തിൽ മഹാത്മാ ഭീഷ്മർ, ദ്രോണർ, വീരൻ, പാഞ്ചാല രാജാവ്, പാഞ്ചാല രാജ്യത്തെ ദ്രുപദ ബഗാലിക എന്നിവർക്കെല്ലാം കുരുക്ഷേത്ര യുദ്ധം നടന്നപ്പോൾ 400 മുതൽ 500 വർഷം വരെ ആയുസ്സ് ഉണ്ടായിരുന്നു. അക്കാലത്ത് പാണ്ഡവരുടെ പ്രായം ഭീമൻ, അർജുനൻ, ധർമ്മരായൻ, കൃഷ്ണൻ എന്നിവരായിരുന്നു. അവരുടെ പ്രായം ഏകദേശം 85 മുതൽ 90 വരെ ആയിരുന്നു. അവരെല്ലാം എങ്ങനെയാണ് 500 വർഷം ജീവിച്ചത്? ചോദ്യം ഉയരുന്നു, അല്ലേ? നോക്കൂ, ഭൂമിയിൽ ദീർഘായുസ്സുള്ള ആമകൾ, ആനകൾ, പാമ്പുകൾ തുടങ്ങിയ മൃഗങ്ങൾക്ക് മനുഷ്യന്റെ ആയുസ്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ നീണ്ട ആയുസ്സുണ്ട്. ഇത് എങ്ങനെ സാധ്യമാകും? നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇത് തീർച്ചയായും സാധ്യമാണ്. ഇതിനുള്ള തെളിവ് ഒരു യോഗിയുടെ ആത്മകഥയാണ്. നിങ്ങൾ ഈ പുസ്തകം പഠിച്ചുകഴിഞ്ഞാൽ ഈ പുസ്തകത്തിലെ 26-ാം അധ്യായം ക്രിയായോഗയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് നിങ്ങൾ ശരിയായി മനസ്സിലാക്കുകയും വായിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഒരു സാങ്കേതികത ലഭിക്കും. ഈ പുസ്തകത്തിന്റെ രചയിതാവ് തന്റെ ഗുരുവായ ലവാരി മഹാശിന്റെ ശിഷ്യനായ പരമണ യോഗാനന്ദനായിരുന്നു. സ്വാമി യുക്തേശ്വർ നന്ദ. പരമണ യോഗാനന്ദ അമേരിക്കയിൽ ക്രിയായോഗ പ്രചരിപ്പിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന്റെ ശാരീരിക അന്ത്യം അമേരിക്കയിലായിരുന്നു. ക്രിയായോഗ എന്ന ശാസ്ത്രത്തിന്റെ ഈ അധ്യായത്തിൽ ഒരാൾക്ക് എങ്ങനെ ദീർഘനേരം ജീവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് ആ സാങ്കേതികതയെക്കുറിച്ചാണ് പറയുന്നത്. വിഷയം വളരെ സൂക്ഷ്മമാണ്. ആരോഗ്യമുള്ള ഒരാൾ ഒരു ദിവസം 21,600 ശ്വാസമെടുക്കുകയാണെങ്കിൽ 4 സെക്കൻഡിൽ ഒരിക്കൽ ശ്വസിച്ചാൽ മാത്രമേ ഒരാൾ 100 വർഷം ജീവിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ 2 സെക്കൻഡിലും ഒരിക്കൽ ശ്വസിച്ചാൽ ഒരാൾ 50 വർഷം ജീവിക്കും. ഓർമ്മിക്കുക, ഒരു വർഷത്തിൽ 21,600 8 360 സമം 77.76.000 ശ്വാസമെടുക്കുന്നു. സാധാരണയായി ഓരോ 4 സെക്കൻഡിലും ഒരിക്കൽ ശ്വസിക്കുന്ന ഒരാൾ ഓരോ 8 സെക്കൻഡിലും ഒരിക്കൽ ശ്വസിച്ചാൽ അയാൾക്ക് ഒരു ദിവസം 10.800 ശ്വാസമെടുക്കും. ഉള്ളിൽ നിന്ന് ഒരാൾക്ക് 100 വർഷം ജീവിക്കാൻ കഴിയും. പുറത്തുനിന്ന് ഇത് ഒരു ശാസ്ത്രമാണ്. ഓരോ 16 സെക്കൻഡിലും ഒരിക്കൽ ശ്വസിച്ചാൽ അയാൾക്ക് ഒരു ദിവസം 5400 ശ്വാസമെടുക്കും. അതായത് അകത്തുനിന്ന് 100 വർഷം. പുറത്തുനിന്ന് ആയുർദൈർഘ്യം 400 വർഷമാണ്. ഓരോ 32 സെക്കൻഡിലും ഒരിക്കൽ ശ്വസിച്ചാൽ നിങ്ങൾക്ക് പ്രതിദിനം 2700 ശ്വാസങ്ങൾ ലഭിക്കും.
അകത്തുനിന്ന് 100 വർഷവും പുറത്തുനിന്ന് 800 വർഷവുമാണ് ആയുർദൈർഘ്യം. ഓരോ മിനിറ്റിലും ഒരിക്കൽ ശ്വസിച്ചാൽ നിങ്ങൾക്ക് പ്രതിദിനം 1350 ശ്വാസങ്ങൾ ലഭിക്കും. അകത്തുനിന്ന് 1000 വർഷമാണ് ആയുർദൈർഘ്യം. നിങ്ങൾ ശ്വാസോച്ഛ്വാസം പൂർണ്ണമായും നിർത്തി കുംഭകം ചെയ്താൽ നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും ജീവിക്കാം. ഇതാണ് ശാസ്ത്രം. മഹാ അവതാര ബാബാജി 2000 വർഷമായി ഈ ഭൂമിയിലുണ്ട്. അദ്ദേഹം നിരവധി സന്യാസിമാർക്ക് ദർശനം നൽകുകയും ക്രിയായോഗ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം പ്രകാശത്തിന്റെ രൂപത്തിൽ സഞ്ചരിക്കുന്നു. ആത്മീയ മാർഗനിർദ്ദേശം ആവശ്യമുള്ളവരെ നയിക്കുന്നു. അത്തരമൊരു വ്യക്തി ലോകത്തിന് ക്രിയായോഗം നൽകാൻ തയ്യാറാകണം. ലോകത്തിന് ആത്മീയ മാർഗനിർദ്ദേശം നൽകാൻ അദ്ദേഹം തയ്യാറാകണം. ലോകത്തിന് ആത്മീയ മാർഗനിർദ്ദേശം നൽകാൻ അദ്ദേഹം തയ്യാറാകണം. ലോകത്തിന് ആത്മീയ മാർഗനിർദ്ദേശം നൽകാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ബാബാജിയുടെ ദർശനം നൽകൂ. അദ്ദേഹത്തിന്റെ ദർശനം ലഭിക്കാൻ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ പുലർച്ചെ പുലർച്ചെ 3 മണിക്ക് ബ്രാഹ്മി മുഹൂർത്തയിൽ എഴുന്നേൽക്കുക. കൈകാലുകൾ, മുഖം എന്നിവ കഴുകി ബാബാജിയുടെ മനോഹരമായ ഒരു ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുക. ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു വിളക്ക് കത്തിച്ച് അതിനു മുന്നിൽ ഇരുന്ന് പുലർച്ചെ 3 മുതൽ വൈകുന്നേരം 5 വരെ ഏകാഗ്രതയോടെ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന മന്ത്രം ജപിക്കുക. ഓം ഡി ഓ ശ്രീ ഓ ഗുരുഭ്യോ നമഃ എന്ന മന്ത്രം ജപിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും മഹാനായ അവതാരമായ ബാബാജിയുടെ ദർശനം ലഭിക്കും. അദ്ദേഹത്തിന്റെ ദർശനം ലഭിക്കുന്നതുവരെ ജപം തുടരുക. ആയിരക്കണക്കിന് വർഷങ്ങളായി അദ്ദേഹം ഭൂമിയിലുണ്ട്. പ്രകാശത്തിന്റെ രൂപത്തിൽ അദ്ദേഹം ഒരു രാജ്യത്ത് നിന്ന് മറ്റൊന്നിലേക്ക് യാത്ര ചെയ്യുന്നു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം റഷ്യയിലേക്ക് പോകുന്നു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം ഹിമാലയത്തിലേക്ക് വരുന്നു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം വാരണാസിയിലേക്ക് വരുന്നു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ദർശനം നൽകും. പക്ഷേ അദ്ദേഹം ഏതു വേഷത്തിൽ വരുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇഷ്ടാനുസരണം ശരീരം മാറ്റാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. ഒരു ആൺകുട്ടിയുടെയോ സന്യാസിയുടെയോ വേഷത്തിൽ അയാൾക്ക് വരാം. അവൻ ആഗ്രഹിക്കുന്ന ഏതു വേഷത്തിലും അയാൾക്ക് വരാം. പക്ഷേ നിങ്ങൾക്ക് അവനെ കണ്ടെത്താൻ പ്രയാസമായിരിക്കും. അവൻ ഏതു വേഷത്തിലും വന്ന് നിങ്ങളെ നയിക്കും. ആത്മീയ നേട്ടത്തിന്റെ കൊടുമുടിയിലെത്തിയ വ്യക്തിയാണ് അദ്ദേഹം. സാധാരണയായി നമ്മുടെ വിദ്യാഭ്യാസത്തിൽ LKG, UKG, primary, high school, ബിരുദം, പോസ്റ്റൽ ബിരുദം, ഇരട്ട ബിരുദം തുടങ്ങിയ ആത്മീയ നേട്ടങ്ങളിൽ പടികളുണ്ട്. ആത്മീയ നേട്ടങ്ങളിൽ വളരെയധികം മുന്നേറിയവർ ഇത് മനസ്സിലാക്കുന്നു. മഹാവന്ത് ബാബാജിയുടെ ക്രിയായോഗത്തിന്റെ ദീക്ഷ ലോകമെമ്പാടും ഞങ്ങൾ നൽകുന്നു. ഈ യോഗ കൈവരിക്കാൻ 5 വർഷം, 10 വർഷം അല്ലെങ്കിൽ ഒരു ജന്മം എടുത്തേക്കാം. നേട്ടങ്ങൾ ചെയ്യുന്ന സാധകന്റെ കൈകളിലാണ് ഇത്. ഇതിനെ ബ്രഹ്മവിദ്യ, ആത്മവിദ്യ എന്ന് വിളിക്കുന്നു. അതുപോലെ ഞങ്ങൾ കുണ്ടലിനി രാജയോഗ പഠിപ്പിക്കുന്നു. ഇത് 1 വർഷത്തെ കോഴ്സാണ്. ക്രിയായോഗം ഒരു വിമാനത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ കുണ്ടലിനി രാജയോഗം ഒരു റോക്കറ്റിന്റെ വേഗതയിൽ ലക്ഷ്യത്തിലെത്തുന്നു. ഈ യോഗ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ദുഷ്ടാഭിലാഷങ്ങൾക്ക് വിധേയനാകരുത്. സാത്വിക ഭക്ഷണം ദിവസവും കഴിക്കണം. രാവിലെ ബ്രാഹ്മി മുഹൂർത്തത്തിൽ, വൈകുന്നേരം ഗോധൂലി മുഹൂർത്തയിൽ. നേട്ടങ്ങൾ കൈവരിക്കാൻ താൽപ്പര്യമുള്ള അഭിലാഷികൾക്ക് +91 9164447420 എന്ന നമ്പറിലേക്ക് ഒരു SMS അയക്കാം.
ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് ഒരു അപ്പോയിന്റ്മെന്റ് നൽകും, ഗുരുവിന്റെ ദക്ഷിണ നൽകും. നിങ്ങൾക്ക് ഓൺലൈനായി ദീക്ഷ സ്വീകരിക്കാം, നിങ്ങൾക്ക് നേരിട്ട് വന്ന് ദീക്ഷ സ്വീകരിക്കാം. ഞങ്ങൾ നിങ്ങളോട് പറയുന്ന എല്ലാ നിയമങ്ങളും നിങ്ങൾ പാലിക്കണം. നിങ്ങൾ ഒരു തരത്തിലും നിങ്ങളുടെ സ്വന്തം ബുദ്ധി ഉപയോഗിക്കരുത്. ഈ യോഗ നൽകുന്നതിന്റെ ഉദ്ദേശ്യം ലോകം മുഴുവൻ ശാന്തമായിരിക്കുക എന്നതാണ്. ലോകം മുഴുവൻ ഒരു കുടുംബം പോലെയാണ്. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. മനുഷ്യന്റെ ലക്ഷ്യം സ്വയം ഒഴുകുക എന്നതാണ്. പുറത്ത് തിരഞ്ഞാൽ സന്തോഷവും സമാധാനവും ശാന്തിയും കണ്ടെത്താനാവില്ല. അത് നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾ അത് കണ്ടെത്തണം. അതാണ് മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യം. നമ്മുടെ പുരാതന ഋഷിമാരും കാടുകളിലും മലകളിലും താമസിച്ച് കിഴങ്ങുകളും ഉരുളക്കിഴങ്ങും കഴിച്ചു. അവർ ലോകത്തിന് ആത്യന്തിക സത്യം നൽകി. അതേ വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, പുരാണങ്ങൾ എന്നിവയിൽ അറിവിന്റെ ഒരു അത്ഭുതകരമായ നിധിശേഖരം അടങ്ങിയിരിക്കുന്നു. എല്ലാവരും ഇത് പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. ലോകം ശാന്തിയും സമാധാനവും ഉള്ളതായിരിക്കാൻ നിങ്ങളുടെ സഹായവും സഹകരണവും ആവശ്യമാണ്. ഇന്ത്യ എന്താണ്? ഇന്ത്യ എന്താണ്? ഇന്ത്യയുടെ അറിവ് എന്താണ്? ലോകം ഇത് അറിയേണ്ടതുണ്ട്. ലോകത്തിൽ എന്ത് അറിവുണ്ടെങ്കിലും അത് ഇന്ത്യയിൽ നിന്ന് പോയിരിക്കുന്നു. ഇന്ത്യ എല്ലാ അറിവുകളുടെയും ഭവനമാണെന്ന് ഓർമ്മിക്കേണ്ടതാണ്. ഇന്ത്യ എല്ലാ അറിവുകളുടെയും കളിത്തൊട്ടിലാണ്. അറിവ് എന്താണെന്നും വിദ്യാഭ്യാസം എന്താണെന്നും ലോകം അറിയാത്ത ഒരു കാലത്ത് ഇന്ത്യയിൽ ആയിരക്കണക്കിന് വേദ ഗുരുകുലങ്ങളുണ്ടായിരുന്നു. ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ താമസ സൗകര്യം ഉൾപ്പെടെ സൗജന്യമായി ഇവിടെ വന്ന് വിദ്യാഭ്യാസം നേടാറുണ്ടായിരുന്നു. ഉദാഹരണത്തിന് OM നന്ദി, ഒരു ചൈനീസ് വിദ്യാർത്ഥി. നമ്മുടെ പുരാതന അറിവ് ലഭിക്കാൻ രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും വിദേശത്തുനിന്നും മറ്റു നിരവധി വിദ്യാർത്ഥികൾ വന്നിരുന്നു. ആശംസകൾ.